ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ പ്രിൻറ്റഡ് ഷോളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ചുരിദാറിൻ്റെ കൂടെ വേണമെങ്കിൽ ഉപയോഗിക്കാം, നൈറ്റിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ ഷോളാണ്. ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റുകൾ കാണാം, നല്ല വലിപ്പമാണ്. രണ്ടെണ്ണമാണ് വാങ്ങുന്നതെങ്കിൽ ഇത് ഫ്രീ ഡെലിവറി ആയിരിക്കും. വൺ സെവൻറ്റി ഫൈവ് ആണ് ഒരെണ്ണത്തിൻ്റെ വില. ഒന്നായിട്ട് എടുക്കുവാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. നല്ല നീളവും വീതിയുള്ള നല്ല വലിപ്പമുള്ള കോട്ടൺ ഷോളാണ്. സോഫ്റ്റ് കോട്ടണാണ്. ഒരുപാട് കട്ടി വേണമെന്നുള്ളവർ ഇത് നോക്കണ്ട, കട്ടി കുറവാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലം അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. കൊല്ലം ജില്ലയിലാണ്. നല്ല നല്ല പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ. സ്റ്റോർ നമ്പർ ആണെങ്കിൽ രാവിലെ പത്ത് തൊട്ട് ഏഴ് മണി വരെ ഉള്ളത് ഓൺലൈൻ. ഒരുപാട് ടൈപ്പ് ഷോളുകൾ, പർദ്ദകൾ, നിസ്കാര വസ്ത്രങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. വർക്കിംഗ് ടൈമിലാണെങ്കിൽ വീഡിയോ കോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബുകൾ ലാർജ് സൈസിലുള്ള ഹെലന എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലുണ്ട്. ലാർജ് സൈസ് അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തുന്നതായിരിക്കും. എക്സൽ സൈസ് എത്താൻ കുറച്ചും കൂടി താമസമുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് മലേഷ്യൻ ഹിജാബ്. പിന്നെ ഒരുപാട് വരാനുണ്ട്. വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എക്സൽ സൈസിലുള്ളത് വരാൻ എന്തായാലും ഒരാഴ്ചയും കൂടി കഴിയും കേട്ടോ. കുറച്ച് കാർഗോ ഇഷ്യൂസ് ഉണ്ടായി, അതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത്.
നല്ല പ്രിൻറ്റുകളല്ലേ? പ്രിൻറ്റുകളൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല പ്രോഡക്റ്റുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അപ്പോൾ തന്നെ അപ്ഡേഷൻ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സോഫ്റ്റ് കോട്ടൺ ഷോളുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പർദ്ദയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ ഷോളുകൾ, പിന്നെ ചുരിദാറിന് വേണ്ടിയിട്ടുള്ള വലിയ ഷോളുകൾ, അതല്ലാതെ ചെറിയ വലുത് എല്ലാ ടൈപ്പ് ഷോളുകളുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഷിഫോൺ ഷോളുകൾ, പിന്നെ മദ്രസയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹിജാബുകൾ എല്ലാം ഉണ്ട്. അതാണ്ട് ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട number nine eight nine five six eight four six eight three. Online ബുക്കിങ്ങിനായിട്ട് number description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റോർ നമ്പറാണ്. വർക്കിംഗ് ടൈം പത്ത് മുതൽ ഏഴ് വരെയാണ്. ഇപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ചില സമയത്തൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് കിട്ടാൻ വൈകുവാണെങ്കിൽ സ്റ്റോർ നമ്പറിലാണ് വൈകുന്നത്. കാരണം വർക്കിംഗ് ടൈം അല്ലാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് വർക്കിംഗ് ടൈമിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. എന്തെങ്കിലും കാരണത്താൽ മെസ്സേജ് റിപ്ലൈ കിട്ടാൻ താമസിച്ചു പോയെങ്കിൽ ക്ഷമിക്കണം. കാരണം ഒരുപാട് തിരക്കായതുകൊണ്ടും ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ടും ചിലതൊക്കെ വിട്ടു പോകാറുണ്ട്. അപ്പോൾ സഹകരിക്കുക. ഓർഡേഴ്സ് തരാനായിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സ്റ്റാഫ് ഉണ്ടായിരിക്കത്തില്ല. രാവിലെ പത്ത് മണി കഴിഞ്ഞിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. Thank you.